നമസ്കാരം, realnews. Balussery Asian gold and ഡയമണ്ട്സിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വൈവിധ്യമാർന്ന പരിപാടികളോടെ സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക ജൂറി പുരസ്കാരം നേടിയ സിനിമാ താരം സുധി കോഴിക്കോടിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. Give away social media promotion winner അസറിന് ഉപഹാരം കൈമാറി. ബാലുശ്ശേരിയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളായ മുപ്പതിലധികം വനിതകൾക്ക് ഏഷ്യൻ ഗോൾഡ് പ്രത്യേക ഉപഹാരമായി ഓണപ്പുടവകളും നൽകി. തുടർന്ന് സ്റ്റാഫ് അടക്കമുള്ള ആളുകൾ പങ്കെടുത്ത കലാപരിപാടികളും അരങ്ങേറി. ബാലുശ്ശേരിയുടെ സുവർണ നാമധേയം ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു. കാതൽ the core എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച നടനുള്ള സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക ജൂറി പുരസ്കാരം നേടിയ സുധി കോഴിക്കോടിനെ ഓണാഘോഷത്തിന്റെ ഭാഗമായി ഏഷ്യൻ ഗോൾഡ് ആദരിച്ചു. ഏഷ്യൻ ഗോൾഡ് എം ഡി അബ്ദുൾ റഷീദ് കെ കെ പൊന്നാട അണിയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉപഹാരം സമർപ്പിച്ചു. സോഷ്യൽ മീഡിയ പ്രൊമോഷണൽ വിന്നറായ അസറിന് സുധി കോഴിക്കോട് ഉപഹാരം കൈമാറി. കൂടാതെ ബാലുശ്ശേരി പഞ്ചായത്തിലെ മുപ്പതിലധികം വരുന്ന ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് ഏഷ്യൻ ഗോൾഡ് പ്രത്യേക ഉപഹാരമായി ഓണപ്പുടവകളും നൽകി. ചടങ്ങിൽ പി ടി അൻവർ മാസ്റ്റർ ആമുഖ പ്രഭാഷണം നടത്തി. വാർഡംഗം ഹരീഷ് നന്ദനം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് കെ പി സുരേഷ് ബാബു, മൈബി chairman P K Mohanan master, H I T K Suresh, P K Ashraf തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് നടത്തിയ ആട്ടവും പാട്ടും പരിപാടികൾക്ക് പുതുചാരുത പകർന്നു നൽകി. realnews Balussery.